കൊടുത്താൽ കൊല്ലത്തും കിട്ടും. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പൊ അപ്പപ്പ പണി കൊടുക്കുക.
അതെ, ആ മനസ്സിലായി എന്താ ഉദ്ദേശിച്ചത്.
കാര്യം മനസ്സിലായോ? കഴിഞ്ഞ ദിവസം തൻ്റെ ചേച്ചിയുടെ ഭർത്താവുമായിട്ട് വളരെ അഭിമാനപൂരിത ഒളിച്ചോടുകയും ലൈവിലിടുകയും ചെയ്തൊരു യുവതിയുടെ വീഡിയോ നമ്മൾ കണ്ടിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ.
അതായത് അത് ഇപ്പം പറയുന്ന പാർട്ട് വൺ ആയിട്ട് ഇപ്പൊ പാർട്ട് ടു ഇറങ്ങിയിട്ടുണ്ടല്ലേ?
അതെ, പാർട്ട് ടു ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഏതാണ്ട് സാധാരണഗതിയിൽ ഒരു രണ്ടാഴ്ച, ഏറ്റവും കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും ഒളിച്ചോടാൻ ഒളിച്ചോടി കഴിഞ്ഞാണ് തിരിച്ചു വരിക. ഇതിന് പകരം ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂറിനകം കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഇട്ടേച്ച് പോയി. അവളുടെ കയ്യിൽ മൊബൈൽ ഫോൺ വരെ വിറ്റ് കാശാക്കി അത് അതും തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവളെ ഗുരുവായൂർ എവിടെയോ ഇട്ടിട്ട് അയാൾ അയാളുടെ പാട്ടിന് പോയെന്നാണ് കിംവദന്തികൾ.
അതെ, അല്ല അങ്ങനെ തന്നെയുള്ള വീഡിയോസ് ആണ് വരുന്നത്.
എന്തു പറയുന്നു പൗർണമി?
അത് കൂടാതെ കുറെ അതിന് അഡീഷണൽ ആയിട്ട് കുറെ വോയിസ് നോട്ടുകളൊക്കെ ഉണ്ട്. അതായത് ആ, തിരിച്ചു വന്നു, കുട്ടി തിരിച്ചു വന്നു, പോലീസ് ഇടപെട്ടു, ഈ പെൺകുട്ടി തിരിച്ചു വന്നു, വീട്ടിൽ കയറ്റിയില്ല, ഇപ്പോൾ നിലവിൽ ഓർഫനേജിലാണ് താമസിക്കുന്നത്, മതം മാറാൻ പോവുകയാണ്.
അതെ, ഉം അവൾ മതം മാറാൻ പോവാ കേട്ടോ. ഇനി അവള് മുസ്ലിം മതത്തിൽ ചെന്ന് അവിടെയും കൂടെ ഒന്ന് കലക്കി.
അതെ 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 അതെ. അല്ല, ഈ മതം മാറുന്നതും എന്താണ് വീട്ടുകാര് സ്വീകരിക്കുന്നത്, എന്താണ് പുള്ളിക്കാരുടെ ഉദ്ദേശം എന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്ത് തന്നെയായാലും ആ, വ- വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് പൊതുവെ സോഷ്യൽ മീഡിയകളിലെല്ലാം വന്നിട്ടുണ്ടായിരുന്നത്. കുറെ പേര് അനുകൂലിക്കുന്നവരുണ്ട്.
അതെ
പ്രായപൂർത്തിയായല്ലോ, എന്തിനാണ് മാധ്യമങ്ങൾ പിന്നാലെ പോകുന്നത്? ശരിക്കും ആ, പിന്നാലെ പോകുന്നതൊന്നുമല്ല, ഇങ്ങ ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രം നമ്മൾ സംസാരിച്ചു പോകുന്നതാണ്.
അതെ അതെ,
ആദ്യത്തെ പാർട്ടില് ചേട്ടനില്ലാതെ പറ്റില്ല, ഞങ്ങൾ കുറേ വർഷമായിട്ട് പ്രണയമാണ് എന്ന് പറഞ്ഞ് ഭയങ്കര എന്താ പറയാ ലവ് ലവബിൾ ആയിട്ടുള്ള കുറേ, അതെ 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 കാണിക്കുന്നുണ്ട്.
ലവ് ബേർഡ്സിനെ പോലെ.
ഇപ്പൊ സെക്കൻഡ് പാർട്ടിൽ ചേട്ടന്റെ ഫേസ് ഇല്ല, ഉം, ചേച്ചിയുടെ അതായത് കുട്ടിയുടെ മുഖം മാത്രമേ ഉള്ളൂ, പുള്ളിക്കാരി മാത്രമാണ് പറയുന്നത്.
ഉം ഉം
ചേട്ടൻ അവിടെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇരുട്ടത്താണ്, വെട്ടത്തോട്ട് വരാൻ ഉള്ള ഒരു താല്പര്യം കഴിഞ്ഞു എന്ന് തോന്നുന്നു.
ഉം
എന്ത് തന്നെ ആയാലും അതെ അതെ അതെ.
അതെ, ഇനി കുറച്ച് നാൾ ഇരുട്ടി കിടക്കേണ്ടി വരും. കാരണം
അല്ല, വേറൊരു വലിയ കാര്യം എന്ന് പറയുന്നത് ഒരുപാട് പേര് വിമർശനങ്ങൾ അല്ലെങ്കിൽ വിമർശിക്കുന്നത് ഈ പെൺകുട്ടി രണ്ടാമത്തെ വീഡിയോയിൽ തുറന്നു പറയുകയാണ്, ഞങ്ങൾ ഇത്രയും നാളും അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ട് പോവാൻ വേണ്ടി വി- നിൽക്കുകയാണ്, ആരും ഞങ്ങളെ അന്വേഷിച്ച് വരരുത്. ഇത് തന്നെയാണ് പാർട്ട് വണ്ണിലും ഇപ്പോൾ ഇറങ്ങിയ പാർട്ട് ടൂവിലും മേജറായിട്ട് പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്.
ഉം
എന്ത് തന്നെയായാലും അതിനകത്ത് പറയുന്നത് ഞങ്ങൾ തിങ്കളാഴ്ച പോവും, ഞങ്ങൾ വെയിറ്റ് ചെയ്തത് എൻ്റെ സാലറി വരാനാണ്. അതായത് ആ പെൺകുട്ടിയുടെ സാലറി വരാൻ വേണ്ടിയാണ് ഇവർ വെയിറ്റ് ചെയ്തത്. എന്ത്, ഈ പെൺകുട്ടിക്ക് ഒരു നേരത്തെ ആഹാരം പോലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്ത അവന്റെ കൂടെയാണോ ഈ പുള്ളിക്കാരി ഇറങ്ങി പോവാൻ നിന്നത്, അല്ലേ?
ഉം അതായത് മൂന്ന് മക്കളുണ്ട് ഇവന്. മൂന്ന് മക്കളെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു കുട്ടി പന്ത്രണ്ട് വയസ്സുള്ളത് എങ്ങാണ്ട് കുട്ടിയാണ്.
അതെ. ഉം ഉം.
അത്രയും പ്രായമുള്ള മക്കളുള്ള ഒരുത്തനാണ് ഇരുപത്തിരണ്ട് വയസ്സുള്ള. അതായത് ഇരുപത്തിരണ്ട് വയസ്സുമ്പോ ഇവൻ ഇവളുടെ ചേച്ചിയെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഈ കൊച്ചു വല്ല നാലോ അഞ്ചോ വയസ്സേ കാണത്തുള്ളൂ ശരിക്കും.
ശരിക്കും അതെ അതെ അതെ.
ആ അപ്പൊ ആ ഒരു വയസ്സിൽ അത് ഇവൻ ഒക്കത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന കണ്ട ഇവൻ
പക്ഷേ പക്ഷേ ആ പറയുന്നത് ഞങ്ങള് വർഷങ്ങളായിട്ടുള്ള പ്രണയമാണ്.
ആ വർഷങ്ങളുടെ കാര്യം, അതെ ചെറുപ്പത്തിൽ ഒക്കത്തിരുന്നപ്പോ തന്നെ പ്രണയം തുടങ്ങിയായിരിക്കും.
അതെ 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 അതെ.
കാരണം
അത് മ- അത് മാത്രല്ല, ഇതിനകത്ത് പിന്നെ രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് ഞാൻ പത്തൊൻപത് വയസ്സ് മുതൽ പ്രേമിക്കുകയാണെന്ന് രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. പത്തൊൻപത് വയസ്സ് കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ട് വയസ്സ് വരെ അവൻ എത്ര വർഷം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പൊ ഈ ചേട്ടനും ഈ പറയുന്ന ഈ ഈ പെൺകുട്ടിയുടെ മൂത്ത ചേച്ചിയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ് മൂന്ന് കുട്ടികളുമായിട്ട് ഇത്രയും പ്രായമുണ്ടെങ്കിൽ അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളുകളായി കാണുമെന്ന് നമുക്ക് പിന്നെ ഔദാര്യം പോലൊരു കാര്യം പറയുന്നുണ്ട് കേട്ടോ.
ഉം ഉം
ഞാൻ ചേട്ടനുമായിട്ട് ജീവിച്ചാലും എൻ്റെ ചേച്ചിക്ക് എപ്പോ വേണേലും ചേട്ടനെ വന്ന് കാണാം, ഞാനൊന്നും പറയത്തില്ല.
അയ്യോ പാവം, കഷ്ടം.
അതായത് എങ്ങനെ സ്വന്തം ഭർത്താവിനെ തട്ടിയെടുത്തോണ്ട് പോയിട്ട് അനിയത്തി പറയുക എനിക്ക് കുഴപ്പമില്ല ചേച്ചി വന്ന് കണ്ടോളാൻ. മൂന്ന് ആ സ്വന്തം ചേച്ചിയുടെ മൂന്ന് കുട്ടികളുടെ അച്ഛനെ കാണാൻ ഇനി അനിയത്തിയുടെ പെർമിഷൻ എടുക്കണം.
ഉം
സത്യം പറഞ്ഞാൽ ഇനിയിപ്പോ ചിലപ്പോൾ മൂന്ന് കുട്ടികളായി പോയത് കൊണ്ട് തന്നെ പുള്ളിക്കാരൻ ചെന്ന് സോറി പറഞ്ഞാൽ, ക്ഷമ ചോദിച്ചാൽ ഒരു പക്ഷേ അവര് തമ്മിൽ കോംപ്രമൈസ് ആയി പോയേക്കാം.
ഉം.
പക്ഷെ ഇനി ചേച്ചിയുടെ മാനസികാവസ്ഥ പോലെ ഇരിക്കും. പക്ഷെ ഈ കുട്ടിയുടെ ജീവിതം എന്താണല്ലേ, ഇരുപത്തിരണ്ട് വയസ്സ്, അതും അവള് അതിനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്, കല്യാണം ഉറപ്പിച്ച വീട്ടിൽ നിന്നും ചെറുക്കന്റെ വീട്ടിൽ നിന്നും സാരി പുടവ കൊടുപ്പ് എന്നുള്ള ആയിരിക്കും അവര് ഡ്രസ്സ് കൊണ്ടുവരുന്ന ദിവസമാണ് ഈ ചേച്ചിയുടെ ഹസ്ബൻഡുമായിട്ട് ഒളിച്ചോടി പോയതെന്ന്.
ഉം. അതെ, അതായത് ഈ പറയുന്ന പോലെ ഒരു അഞ്ച് ആറെട്ട് ഒരു ആറ് വർഷം കൂടെ കഴിഞ്ഞാൽ അവന്റെ മകൾക്കും ഇതേ പ്രായം, മകളോ മകനും ഇതേ പ്രായമായിരിക്കാം.
അതെ അതെ അതെ.
ഒരുപക്ഷെ ഇനിയൊക്കെ മകളെ വരെ വിവാഹം കഴിക്കാനുള്ള ഒരു ജനുസൊക്കെ ആയിരിക്കാം ഈ ഇങ്ങനെയുള്ള ഇവന്റെയൊക്കെ.
അല്ല, ഈ രീതിയിൽ ആ പോക്കെങ്കിൽ മൊത്തത്തിൽ അങ്ങനെ ആവും.
ഈ പോകുന്നെങ്കിൽ സ്വന്തം മകളെ, ഇപ്പൊ ഇപ്പൊ മക്കളെ റേപ്പ് ചെയ്യുന്ന അച്ഛന്മാരുണ്ട്, ഇല്ലെന്നല്ല, മക്കളെ കൊല്ലുന്ന അമ്മമാരുമുണ്ട്. പക്ഷേ ഇക്കൂട്ട ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ വിവാഹം കഴിക്കുക, എന്നിട്ട് മക്കളെ ഉണ്ടാക്കുക, അതിനുശേഷം ഒരു പത്ത് നാൽപ്പത് വയസ്സാകുമ്പോൾ മകൾക്ക് ഒരു ഇരുപത് വയസ്സാവുമല്ലോ, ഏഹ് അപ്പോൾ ആ മകളെ തന്നെ അങ്ങ് രണ്ടാമത് വിവാഹം കഴിക്കുക അല്ലേ? അങ്ങനെ ഒരു സമൂഹത്തിലേക്ക് അധപ്പതിച്ചു പോകാൻ ഇനി വലിയ ദൂരമൊന്നുമില്ല. കാരണം അത്രയ്ക്ക് മേന്മയുള്ള കാര്യങ്ങളാണ് ചെയ്തു വെക്കുന്നത്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന്. ഈ ഇവന്മാരൊക്കെ വന്ന് വിളിക്കുമ്പോൾ, അതായത് നമ്മൾ എപ്പോഴും കരഘോഷം കൊണ്ട് പറയാറുണ്ട്, സ്ത്രീ ജന്മം പുണ്യജന്മം. സ്ത്രീ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, സ്ത്രീ അമ്മയാണ്, ചക്കയാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, എന്തുവാണ് സ്ത്രീ? സത്യത്തിൽ സ്ത്രീകളുടെ മാനം കളയുന്ന പ്രവൃത്തികളാണ് ഈ വൃത്തികെട്ടവന്മാരിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ പെങ്കൊച്ചിനെ സംബന്ധിച്ചത് അവളൊരു പന്ത്രണ്ട് വയസ്സുകാരിയല്ല, അവളൊരു പതിനെട്ട് വയസ്സല്ല, ഇരുപത്തിരണ്ട് വയസ്സുണ്ടെന്ന് അവൾ തന്നെ കോര കോര പറഞ്ഞു, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്.
അതെ, അത് വലിയ പ്രായമാണ്.
ഇരുപത്തിരണ്ട് വയസ്സുണ്ടായിട്ട് അവൾ എന്താണ് ഈ ജന്മത്തിൽ കാട്ടി കാട്ടിക്കൂട്ടിയത്?
അല്ല, പറയാനാണേ ഓക്കെ ശരിയാണ്, പ്രായപൂർത്തിയാണ്. പക്ഷേ വിവേകം ഒട്ടുമില്ലെന്ന് അല്ല തെളിയിച്ചു കഴിഞ്ഞു.
മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടല്ലേ?
അപ്പൊ ഈ പ്രായപൂർത്തി ആയതിൻ്റെതായ പക്വതയോ അല്ലെങ്കിൽ വിവേകമോ ഇല്ല.
ഇതിനൊക്കെ വിവേകമില്ലായ്മ എന്നാണോ പൗർണമി പറയുക? ഇതിനൊക്കെ നല്ല ചുട്ടടി. അതായത് ഈ പറയുന്ന പോലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് എന്തായാലും മറ്റേ ജുവനൈൽ ജസ്റ്റിസിന്റെ കീഴിലല്ല വരുന്നത്, നോർമൽ പൗരന്റെ കീഴിലാണ് വരുന്നത്.
അതെ
കൊണ്ടുപോയി നല്ല ചാട്ടവാറടി, തിരിഞ്ഞു നിർത്തില്ല ചാട്ടവാറടി കൊടുക്കാത്തതിന്റെ സൂക്കേട്. അപ്പൊ സൂക്കേട് തീരുമെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം ഈ ഇരുപത്തിരണ്ട് വയസ്സിലുണ്ട് എന്ത് ബേസ് ബേസിലാണ് അവള് ഈ പറയുന്നത്? അവൾക്ക് സാലറി ക്രെഡിറ്റ് ആണെന്ന് പറയുമ്പോൾ അവൾക്ക് എന്തായാലും ജോലിയുണ്ട്, അവൾ പുറത്തിറങ്ങാത്തവളല്ല.
അതെ അതെ
സോ അവൾ എന്ത് ബേസിലാണ്? അനീതിയുടെ ഭർത്താവായിക്കോട്ടെ ചേച്ചിയുടെ ഭർത്താവായിക്കോട്ടെ, ഈ പെൺകുട്ടികൾ ഇവരുടെയൊക്കെ കൂടെ ഒളിച്ചോടുന്നതിന്റെ മാനദണ്ഡം എന്താണെന്ന് അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ. കാരണം ഒരു ബേസും ഇല്ലാത്ത ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടുക, മൊബൈൽ ഫോൺ വരെ വിറ്റുകൊണ്ട് ഹോട്ടൽ റൂമിൽ റൂം എടുക്കുക, അതിനുശേഷം ഒരു രാത്രി ഉപയോഗിച്ചതിന് ശേഷം അവൻ്റെ ആ ഒരു സൂക്കേട് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉപേക്ഷിക്കുക, ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ നാട്ടിലെ നിയമങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ടാണോ? ഇപ്പോൾ പുതിയൊരു നിയമം വന്നിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ ഏതൊരു പുരുഷനും സ്ത്രീയും, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ഒരു പുരുഷൻ്റെ കൂടെ ഒരു സ്ത്രീ ഒരു റൂമിൽ ഇരിക്കുകയും അതോടൊപ്പം തന്നെ തിരിച്ചും കല്യാണം കഴിഞ്ഞ ഒരു ഭർത്താവ് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ഭാര്യയുടെ കൂടെ കല്യാണം കഴിക്കാത്തൊരു സ്ത്രീ ഇരിക്കുകയും ചെയ്ത് അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് ലൈംഗിക ബന്ധത്തിന്റെ ബേസിൽ പോലും ആവശ്യമില്ല, കഠിന തടവും ശിക്ഷയും ഉണ്ടെന്നാണ് നമ്മുടെ പുതിയ ന്യായ സംഹിത പറയുന്നത്. ഇത്രയൊക്കെ നിയമങ്ങളെക്കുറിച്ചൊന്നും ഇവർക്ക് അറിയണമെന്നില്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന തോന്നിവാസങ്ങളെക്കുറിച്ചും അപകടങ്ങളെക്കുറിച്ചും ബോധമില്ലാത്തത് കൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. അതും ഇനിയിപ്പോൾ കൂടുതൽ നമ്മൾ നമ്മുടെ കേസുകൾ ശ്രദ്ധിച്ചാൽ അറിയാം, സ്വന്തം വീട്ടിൽ നിന്നാണ്, സ്വന്തം ബന്ധുക്കളിൽ നിന്നാണ് ഇന്നിപ്പോൾ കുറേയധികം കുറ്റകൃത്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലെ കണക്കെടുത്ത് നോക്കുക, ജനുവരി തൊട്ട് ഇന്നേ വരെയുള്ള ടിൽ ഡേറ്റ് വരെയുള്ള കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഫാമിലി ബേസ്ഡ് ആയിട്ടുള്ള ക്രൈസിസ് ആണ്, അല്ലെങ്കിൽ ആ ഒരു ക്രൈമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
കാരണം
കുടുംബങ്ങൾക്കുള്ളിൽ നിന്ന് തന്നെ ചിലപ്പോൾ അമ്മയുടെ ആങ്ങളെയാവാം, അല്ലെങ്കിൽ അച്ഛന്റെ സഹോദരനോ അങ്ങനെയുള്ള, അതായത് സ്വന്തം ചിലപ്പം ഡിസ്റ്റന്റ് റിലേറ്റീവ് ആവാം, അങ്ങനെയുള്ള ആളുകളിൽ നിന്നൊക്കെ ക്രൂരമായിട്ടുള്ള പീഡനം സഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ
പണ്ടൊന്നും ഇത് പുറത്ത് പറയാനുള്ള പേടിയോ ഭയമോ ഒക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് കുറച്ചെങ്കിലും ആണെങ്കിലും മറന്നീക്കി പുറത്ത് വരുന്നുണ്ട്. പക്ഷെ ഇപ്പം ഈ പെൺകുട്ടി തിരിച്ചു വന്നപ്പോൾ ആ വീട്ടുകാരെ സ്വീകരിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പാഠമാണ്, അത് അല്ലേ?
അതെ.
സ്വന്തം വീട്ട്
പിന്നെ അവളെ എന്തർത്ഥത്തിൽ അവളെ സമ്മതിക്കണം കേട്ടോ. അവളുടെയൊക്കെ മൈൻഡ് സെറ്റ് ഈ എന്ത് തൊലി, എന്താ പറയുക, എന്തൊരു മൈൻഡ് സെറ്റോട് കൂടിയാണ് ആ വീട്ടിലേക്ക് തന്നെ അവൾ തിരിച്ചു കയറിയത്.
തിരിച്ചു വന്നത്.
അവൾക്ക് സാലറി ഉണ്ടെങ്കിൽ അവൾ പിന്നെ വല്ലോടത്ത് പോയി ഇതിലും ഭേദം അവൾക്കൊക്കെ വല്ല ഭിക്ഷ എടുത്ത് ജീവിച്ചൂടെ?
അല്ല, ജോലിയൊക്കെ ഒബ്വിയസ്ലി പോയി കാണുമല്ലോ. സോ അതെ, അല്ല, നമ്മൾ എത്രയൊക്കെ പുരോഗമനപരമായി പുരോഗമനപരമായി സംസാരിച്ചാലും എത്രയൊക്കെ പുരോഗമനവാദിയായി ചിന്തിച്ചാലും പറഞ്ഞാലും നമ്മുടെ എല്ലാവരുടെയും ഉള്ളില് കുറച്ച് കാര്യങ്ങളുണ്ട്.
എത്രയോ അഭിമാനകരമായ കാര്യമാണ്.
അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കാനോ പെട്ടെന്ന് ആവണം എന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പൊതുസമൂഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അറിയാതെയാണെങ്കിലും പ്രതികരിച്ച് പോകുന്നത്. ഇപ്പോൾ നമ്മളിൽ പലരും പറയുന്നുണ്ട് അത് അവരുടെ ജീവിതമല്ലേ, അവരവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോട്ടെ എന്ന് പറയുന്ന ആ വ്യക്തി അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ പേഴ്സന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും, അയ്യോ ആ ചേച്ചിയുടെ ഭാഗത്ത് എന്ത് തെറ്റേ, ഇവക്ക് എന്തിന്റെ അസുഖമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആളുകളുമുണ്ട്, ഇല്ലേ?
അതെ അതെ. കാരണം ഇപ്പൊ ഈ ഇങ്ങനൊരു സിനാരിയോ സംഭവിക്കുന്നത്, അതായത് ഒരു ചേച്ചിയുടെ ഈ ഭർത്താവ് അനിയൻ ഈ പറയുന്ന പോലെ ചേട്ടൻ്റെ കൂടെ ഒളിച്ചോടുന്നതും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇതിനു മുമ്പും ഇല്ലാതെയല്ല. എന്ന് വെച്ചാൽ ഇതൊരു പുതിയ കഥയല്ല. അതായത് ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ അല്ലെങ്കിൽ ചേച്ചിയുടെ ഭർത്താവായിട്ട് അവിഹിത ബന്ധങ്ങൾ, അല്ലെങ്കിൽ ചേട്ടത്തിയമ്മയായിട്ട് അവിഹിത ബന്ധങ്ങൾ, ഇതൊക്കെ പണ്ട് തൊട്ടേ നമ്മൾ ഈ മഞ്ഞ പത്രങ്ങളിലും മഞ്ഞ നോവലുകളിലും ഒക്കെ വായിച്ചും അതുപോലെ നമ്മുടെ അനുഭവങ്ങളിൽ നമ്മുടെ നമ്മുടെ ഒരുപക്ഷെ നമ്മുടെ വീട്ടിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇതൊക്കെ ഇത്ര ചെറിയ കുട്ടികൾ, ഇപ്പൊ നമ്മളിപ്പോ ചേട്ടത്തിയമ്മയായിട്ട് അവിഹിത ബന്ധമുണ്ട് അല്ലെങ്കിൽ ചേട്ടനുമായിട്ട് അവിഹിത ബന്ധം, അവർക്കൊരു പ്രായത്തിന്റെ വ്യത്യാസങ്ങളെങ്കിലും ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്, അതെങ്കിലും ഒന്ന് നോക്കിയിരുന്നു. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മക്കളുള്ള അവളെക്കാൾ ഒന്നോ രണ്ടോ വയസ്സിന് ഇളയ കുട്ടികളുള്ള ഒരുത്തനുമായിട്ട് കാമുകി എന്ന നിലയിൽ ഒളിച്ചോടുക എന്ന് പറയുമ്പോൾ അതൊരു എത്രമാത്രം നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ പെൺവർഗം, ഞാൻ പറയുന്ന സമൂഹത്തെ പൂർണ്ണമായിട്ടുമല്ല, നമ്മുടെ ഈ സ്ത്രീകൾ എന്ന് പറയുന്ന പെൺകുട്ടികൾ എന്ന് പറയുന്ന ആ ഒരു ഒരു കൂട്ടം ആൾക്കാർ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിലുള്ളവർ ചെയ്യുന്ന പ്രവൃത്തികൾ, സ്ത്രീ ജന്മം പുണ്യജന്മം എന്ന് പറഞ്ഞതിൽ നിന്ന് സ്ത്രീ ജന്മം ഒരു പാപജന്മമായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്ന് തന്നെ.
മജോറിറ്റി അങ്ങനെ ആയിക്കൊണ്ടിരിക്കുക.
അതെ, മജോറിറ്റി അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അല്ലാത്തവരില്ലാന്നല്ല, നല്ല ആളുകളുണ്ട്, ഒരുപാടുണ്ട്.
അപൂർവമാണ് തീർച്ചയായിട്ടും, നമ്മൾ അടച്ചാക്ഷേപിക്കുകയല്ല. പക്ഷേ ബഹുഭൂരിപക്ഷം കേസിലും നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊലപാതക കൊലപാതകങ്ങളിലേക്ക് എത്തിക്കുന്നത് അല്ലെങ്കിൽ പീഡനങ്ങളിലേക്ക് എത്തിക്കുന്നത് അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകലിലേക്ക് എത്തിക്കുന്നത് മിക്കപ്പോഴും സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള ഇൻഡ്യൂഷൻസും അല്ലെങ്കിൽ ക്ഷമിക്കുക സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ഈ ഒരു മുൻതൂക്കമാണ്, ഇടപെടലുകളാണ്.
സ്ത്രീകളുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് കൂടുതൽ, ഇടപെടലുകൾ. അത്
അതെ, കാരണം അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവരെ പ്രേരിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പൊ ഷാരോണിന്റെയും ഗ്രീഷ്മയുടെയും കേസ് എടുക്കുകയാണെങ്കിൽ തന്നെ ഗ്രീഷ്മയുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു പ്രേരണ കൊണ്ടാണ് ഷാരോൺ മരണത്തിലേക്ക് തള്ളിപ്പോയത്. കാരണം ഇവൻ കാമുകിയായിട്ടാണെങ്കിൽ പോലും അവനെ പലതരത്തിൽ ഈ പറയുന്ന ഇൻഡ്യൂസ് ചെയ്യിച്ചുകൊണ്ട് അല്ലെങ്കിൽ പലതരത്തിൽ പ്രേരിപ്പിച്ചുകൊണ്ട് അവനെ അവളിലേക്ക് അടുപ്പിക്കുകയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ആ അത് ശരിയാണ്, അത് പർപ്പസ്ഫുള്ളി തന്നെയാണ്. കൃത്യമായ ലക്ഷ്യം ഈ പറയുന്ന ഗ്രീഷ്മയ്ക്ക് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പോൾ പെൺകുട്ടികൾ അവിടെ, അപ്പോൾ ഈ മെൻസ് അസോസിയേഷനൊക്കെ പറയുന്നത് നമുക്ക് പൂർണ്ണമായിട്ടും തള്ളിക്കളയാനായിട്ട് പറ്റത്തില്ല. കാരണം അവരെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ പറയുന്ന പോലെ പുരുഷനെ നശിപ്പിക്കാൻ വേണ്ടി തന്നെ സ്ത്രീകൾ ഈ ഉൾ ഈ പറയുന്ന പോലെ പർപ്പസ്ഫുള്ളി, ഇപ്പൊ പൗർണമി പറഞ്ഞ പോലെ പർപ്പസ്ഫുള്ളി അവളുടെ ശരീരവും അവളുടെ പ്രേമവും അവളുടെ പ്രണയവും അവളുടെ കാമവും ഒക്കെ യൂസ് ചെയ്യുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ഈ കേസിലും സംഭവിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിലാണ് ഇവരും ഈ പറയുന്ന പെൺകുട്ടി, ഇപ്പോൾ ഒളിച്ചോടി പോയ പെൺകുട്ടിയും തിരസ്കരിക്കപ്പെട്ട പെൺകുട്ടിയും ഒക്കെ ജീവിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക്, അത് ആണിനും പെണ്ണിനും അതൊരു അതൊരു എന്താ പറയുക, എനിക്കും ഇത് ചെയ്യാം. പക്ഷെ ഇതിന് തടയിടാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുട്ടികൾക്ക് കൃത്യമായ അവബോധം കൊടുക്കുക ചെറുപ്പം മുതൽ.
അതെ.
അതായത് ഒന്നാം ക്ലാസ് മുതൽ. ഇന്ന് കുട്ടികൾക്കൊക്കെ നല്ല ബുദ്ധിയാണ്. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ നമ്മൾ കുറച്ച് കാണേണ്ട കാര്യമില്ല. ഒന്നാം ക്ലാസ് തൊട്ട് കുട്ടികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, പണ്ട് നമ്മൾ പറ സ്വകാര്യ ഭാഗങ്ങൾ തുടരുത് അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടുള്ള പാർട്ടുകൾ നമ്മൾ സംരക്ഷിക്കണമെന്ന് പറയുന്നത് പോലെ തന്നെ മാനസിക ആരോഗ്യം, പ്രണയം എന്ന് പറഞ്ഞാൽ ഇതാണ്, അല്ലെങ്കിൽ ഇന്ന ആളോട് ഇങ്ങനെ ഈ സമയത്തല്ല, ഇങ്ങനെയല്ല, അത് തോന്നുന്നൊരു പ്രണയമല്ല എന്ന് കുഞ്ഞുങ്ങൾക്ക് ചെറിയ ക്ലാസ് തൊട്ട് തന്നെ പറഞ്ഞ് പഠിപ്പിച്ചേ മതിയാവും. ഇല്ലെങ്കിൽ ഈ പറയുന്ന വീട്ടുകളിലേക്ക് ഈ പറയുന്ന ആണുങ്ങൾ കടന്നു വരാൻ മടിക്കും. അതായത് ചേച്ചിയുള്ള വീടുകളിലും ചേട്ടനുള്ള വീടുകളിലും ഒക്കെ ചേട്ടത്തിയമ്മമാരോടും ചേട്ടന്മാരോടും കൂടെയൊക്കെ സ്വന്തം അനിയത്തിക്കുട്ടിമാരെക്കാളും പ്രായമുള്ള കുട്ടികൾ ഒളിച്ചോടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ണ് കയ്യും കെട്ടി കണ്ണും കെട്ടി കണ്ടു നിൽക്കേണ്ടി വരും.